നമസ്കാരം, സൗമ്യയാണ്. ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഒന്ന് പറയണേ. എനിക്ക് ലൈവ് സ്റ്റാർട്ടായി എന്നൊന്ന് അറിയാനാണ്. ഇവിടെ നെറ്റ്വർക്കൊക്കെ ഭയങ്കര ഇഷ്യൂ ആണ്. പലപ്പോഴും ഇതൊന്നും ഇൻ്റർനെറ്റൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇതൊക്കെ കട്ടായി പോവാം. ആളുകൾ ലൈവിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരിക്കലും ആക്ച്വലി ഇന്നിങ്ങനെ ഒരു ലൈവ് ഇടേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. സത്യത്തിൽ അത് തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതം അല്ലേ? നമ്മൾ ഇപ്പോൾ മുണ്ടക്കൈയിലൊക്കെ വയനാട്ടിലൊക്കെ ഇതുപോലെ നാളെപ്പറ്റി അല്ലെങ്കിൽ ഭാവിയെപ്പറ്റി പല പല സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങിയ ആളുകളാണ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ മണ്ണിൻ്റെ അടിയിൽ പോയി എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയാതെ ജീവൻ നഷ്ടപ്പെട്ട നൂറുകണക്കിന് ആളുകൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ജീവിതം. ഇത്രയും പ്രവചനാതീതമാണ്. നമുക്ക് അടുത്ത നിമിഷം എന്ത് എന്നുള്ളതിനെ പറ്റി പോലും ഒരു ഹോൾഡ് നമുക്കില്ല. സത്യത്തിൽ എത്രത്തോളം നൈമിഷികമാണ് നമ്മുടെയൊക്കെ ജീവിതം, എത്രത്തോളം അർത്ഥശൂന്യമാണ് എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന കാര്യങ്ങളാണ്. 2-3 ദിവസം മുന്നേ ഞാനും പാപ്പുവും കൂടി വളരെ സന്തോഷത്തോടു കൂടി ഒരു ലൈവ് ചെയ്തതാണ്. കാരണം ഇന്ന് ഓഗസ്റ്റ് 1-ാം തീയതിയാണ്, മറ്റന്നാളാണ് നമ്മുടെ ആദ്യത്തെ ബുക്ക് പുറത്ത് ഇറങ്ങേണ്ടിയിരുന്നത്. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾ കണ്ടവർക്കറിയാം, അത്രയും സന്തോഷത്തോടു കൂടിയും എക്സൈറ്റ്മെന്റോടു കൂടിയാണ് ആ ഒരു വാർത്ത ഞാൻ നിങ്ങളോട് പറഞ്ഞത്. 3-ാം തീയതി എല്ലാവരും ഉണ്ടാവണം, കൊച്ചിയിൽ വെച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞതാണ്, ഹാള് ബുക്ക് ചെയ്യലും ആളുകളെ വിളിക്കലും ക്ഷണിക്കലും അങ്ങനെ എല്ലാ കാര്യങ്ങളും. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ വയനാടിലുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന, അതായത് ഓരോരുത്തരുടെ കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ള് നുറുങ്ങിപ്പോവുകയാണ്, പെടഞ്ഞു പോവുകയാണ്. നമുക്ക് എന്താ പറയുക, എക്സ്പെക്ട് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് ഊഹിക്കാൻ കഴിയാത്തത്ര വേദനയാണ് ഓരോരുത്തരുടെയും മുഖത്ത്, അല്ലെങ്കിൽ അവര് പോയിക്കൊണ്ടിരിക്കുന്ന വേദന. സോ അതിൻ്റെ മുമ്പിൽ നമ്മുടെ ഈ പറയുന്ന ചെറിയ ബുക്ക് റിലീസൊക്കെ ഒന്നുമല്ല. അപ്പോൾ നമുക്ക് അവരോട് എന്താ ചെയ്യാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനും നമ്മുടെ ഇങ്ങനെയുള്ള കുഞ്ഞു സന്തോഷങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് മാറ്റിവെക്കാനും. നമുക്കിപ്പോൾ എൻ്റെ ബുക്ക് റിലീസ് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ അത് ഇതിൻ്റെ മുമ്പിൽ ഒന്നുമല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബുക്ക് റിലീസ് മാറ്റിവെച്ചു. ഓഗസ്റ്റ് 3-ാം തീയതി ഈ ഒരു സന്ദർഭത്തിൽ, ഇങ്ങനെ എല്ലാവരുടെയും മനസ്സ് മരവിച്ചിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഒരിക്കലും അത് നടത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്തിനാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്? അത് നമ്മുടെ ഒരു സന്തോഷം അല്ലേ? മനസ്സ് ഇത്രയും മരവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളിങ്ങനെ തലയ്ക്ക് അടിയേറ്റിരിക്കുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് എന്താണ് കാര്യം? അപ്പം അതുകൊണ്ട് അത് മാറ്റിവെക്കുകയാണ്, ബുക്ക് റിലീസ് മാറ്റിവെക്കുകയാണ്. അടുത്തൊരു ദിവസം, മേ ബി ഒരാഴ്ച കഴിഞ്ഞ് ഒരു ദിവസം, ഒന്നും ഫിക്സ് ആക്കിയിട്ടില്ല. കാരണം അറിയാലോ, ഒരു പരിപാടി നമ്മൾ ഓർഗനൈസ് ചെയ്യുമ്പോൾ അതിൽ നൂറ് നൂറ് കാര്യങ്ങളാണ്. നമുക്കൊരു അതിനാദ്യം ഒരു സ്ഥലം വേണം, പിന്നെ ആളുകളെ വിളിക്കണം, ഗസ്റ്റുകളെ വിളിക്കണം, അപ്പോൾ എല്ലാവരുടെയും സൗകര്യങ്ങൾ നോക്കണം, അങ്ങനെ അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് മാറ്റി വെക്കുമ്പോൾ ഇപ്പം നിങ്ങളോട് എനിക്ക് പറയാൻ സാധിക്കില്ല എന്നാണ്, എവിടെ വെച്ചാണ്, ഒന്നും അറിയില്ല. അപ്പോൾ അത് തീരുമാനമാവുമ്പോൾ ഞാൻ പറയാം. എന്തായാലും ഈ ഒരാഴ്ച ഉണ്ടാവില്ല, ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ദിവസം തീരുമാനിക്കാം.
അപ്പോൾ എന്നാൽ കഴിയുന്ന രീതിയിൽ പിന്നെ ഞാൻ പല കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്. അത് ബുക്ക് റിലീസിന്റെ കൂടെ ആ വിവരം നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറയാം. എന്ത് വേണമെന്നുള്ളൊരു വ്യക്തത എനിക്ക് വന്നിട്ടില്ല. എങ്ങനെയാണ് വയനാട്ടിലെ ആളുകളെ, ജീവൻ നഷ്ടപ്പെട്ടവരെ, നഷ്ടപ്പെട്ട ജീവൻ നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. ഇനി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് അവിടെ ബാക്കിയായവർക്ക് ഒരു ജീവിതം കൊടുക്കുക എന്നുള്ളതാണ്. ഒരു നിമിഷം കൊണ്ട്, ഒരു രാത്രി കൊണ്ട് കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയാണ് അവിടെ. അപ്പോൾ അവർക്കൊരു ജീവിതം കൊടുക്കാൻ, അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് സാധിക്കുക എന്നുള്ളതാണ്. അത് സാമ്പത്തികം തന്നെയാണ്, മെയിനായിട്ട് സാമ്പത്തികം തന്നെയാണ്. അപ്പോൾ ആ സാമ്പത്തികമായിട്ട് അവരെ എങ്ങനെ സഹായിക്കാൻ പറ്റും എന്നുള്ള പല കാര്യങ്ങളും ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബുക്ക് റിലീസിന്റെ കൂടെ തന്നെ ആ ഒരു അനൗൺസ്മെന്റ് ഉണ്ടാവും. എന്നാൽ കഴിയുന്നത് എന്താണ് എന്നുള്ളത് ആലോചിച്ചിട്ട് നമ്മുടെ പേജ്, ഞാനല്ല, നമ്മുടെ പേജ് ഡോക്ടർ Soumya Sarin എന്ന് പറയുന്ന നമ്മുടെ പേജ്, ഈ 7 ലക്ഷത്തോളം വരുന്ന നമ്മുടെ കൂട്ടായ്മ വയനാടിനായിട്ട് അതിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതിലൊരു വ്യക്തത വന്നതിന് ശേഷം അടുത്ത ലൈവിൽ നമ്മുടെ അടുത്ത ഡേറ്റ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഞാനത് പറയാം. അത് വളരെ നല്ലൊരു തീരുമാനമാവണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. കാരണം ഈ ബുക്കോടനുബന്ധിച്ച് തന്നെയായിരിക്കും അത്. കാരണം എൻ്റെ ഈ ബുക്ക് ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഒരു സഹായം ആവുക എന്നുള്ളത് ഒരു വിദ്യയാണ്, അച്ഛനമ്മമാർക്ക് വലിയൊരു ഗൈഡാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ വയനാട്ടിലെ ഒരാൾക്കെങ്കിലും, ഒരു കുട്ടിക്കെങ്കിലും അതുകൊണ്ട് ജീവിതം ഒന്ന് കെട്ടിപ്പടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അതായിരിക്കും എനിക്ക് ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് അതെങ്ങനെ ചെയ്യണം, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞങ്ങൾ ആലോചിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു അനൗൺസ്മെന്റ് കൂടി ഈ ബുക്ക് റിലീസിന്റെ അടുത്ത ഡേറ്റോട് കൂടി ഞാൻ ചെയ്യാം. നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ ഇപ്പൊ പറയൂ, നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക നമ്മുടെ ഈ ഒരു കൂട്ടായ്മയ്ക്ക്. നിങ്ങളാരും പൈസയൊന്നും തരണ്ട കേട്ടോ, നിങ്ങളാരും പൈസയും ഇടൊന്നും വേണ്ട. നിങ്ങളുടെ എല്ലാം പ്രതിനിധി എന്നുള്ള രീതിയിൽ എനിക്കും ഈ ബുക്കിനും, ഞാനിപ്പോ ഈ റിലീസ് ചെയ്യാൻ പോകുന്ന ബുക്കിനും എന്താണ് വയനാട്ടിലേക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തരാൻ പറ്റുന്ന സജഷൻസ് നിങ്ങൾ ഇതിന്റെ താഴെ കമന്റായിട്ട് ഇടുക. മാക്സിമം പേരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യണം. കാരണം നമ്മുടെ പരിപാടി പോസ്റ്റ്പോണ്ട് ആയ വിവരം എല്ലാവരും അറിയണം. ഞാൻ പരിപാടി അനൗൺസ് ചെയ്തതിന്റെ വീഡിയോ ഏകദേശം 5 ലക്ഷത്തിൽ പരം ആളുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പോസ്റ്റ്പോണ്ട് ആയ വിവരം എല്ലാവരും അറിയില്ല. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും അത് ഷെയർ ചെയ്താൽ മാത്രമേ അത് എല്ലാവരിലേക്കും എത്തൂ. നമുക്ക് ഇതെല്ലാം ഒക്കെ ഒന്ന് കെട്ടടങ്ങിയതിന് ശേഷം ഈ വേദന ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മായാൻ പോകുന്നില്ല. പക്ഷെ എങ്കിൽ പോലും life has to move on, അല്ലെ? Life has to move on. നമുക്ക് ജീവിച്ചേ മതിയാവുകയുള്ളൂ, നമുക്ക് മുന്നോട്ട് പോയേ മതിയാവുകയുള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ, ഇപ്പൊ ഈ മനസ്സ് മരവിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിൽ എന്തായാലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. ഞാനപ്പോൾ ചോദിച്ചു വന്നത് എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഞാൻ പല പല കാര്യങ്ങളും, ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്കൊരു തുക കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ അപ്പുറം ഈ ബുക്കുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് കൂടിയാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബുക്കുമായിട്ട് അടുത്ത ബുക്കിന്റെ റിലീസുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അനൗൺസ്മെന്റ് ചെയ്യണമെന്നാണ് എനിക്ക് ആഗ്രഹം. എന്നാൽ കഴിയുന്ന വിധം വയനാടിനെ സഹായിക്കണം. ഒരു കുട്ടിക്കെങ്കിലും അവിടെ ആ വിദ്യാലയം കംപ്ലീറ്റ് പോയി. അവരുടെയൊക്കെ എത്രയോ കുട്ടികൾ പഠിച്ചിരുന്ന അവരുടെ ഒരു സ്ഥലമായിരുന്നു ആ വിദ്യാലയം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വിദ്യാലയം എത്ര മനോഹരമായ വിദ്യാലയമായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അതൊക്കെ പുനരുദ്ധാരണം ചെയ്യാനുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ അതിലേക്കായിട്ട് നമുക്ക് ഈ ബുക്കിൻ്റെ വരുമാനത്തിൽ നിന്ന് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്താണെങ്കിലും അത് നിങ്ങളെ ഞാൻ അടുത്ത ബുക്കിൻ്റെ റിലീസ് ഡേറ്റിൻ്റെ അനൗൺസ്മെൻറ്റോട് കൂടി അതും ഞാൻ അറിയിക്കാം കേട്ടോ. യെസ്, ഇപ്പൊ ഏകദേശം 200 ആൾക്കാർ കാണുന്നുണ്ട്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കണേ. കാരണം പലരും ഇത് അറിയാത്തവർ ചിലപ്പോൾ അവിടെ പോകും. 3-ാം തീയതി ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് ചിലപ്പോൾ പോകും. ഇപ്പൊ DC books തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എത്രയോ പേരുകളെ DC book സ്റ്റോളിലേക്ക് വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് അത്രേ, ഇത് നടക്കുവോ, എവിടെ വെച്ചിട്ടാണ്, എന്താണ്, എപ്പോഴാ ബുക്ക് കിട്ടുക എന്നൊക്കെ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മുടെ ഒരു കാര്യം, ഈ ബുക്ക് വാങ്ങാനും ഈ ബുക്കിനെ പറ്റി അറിയാനും ആളുകൾ DC ബുക്സിലേക്ക് വിളിക്കുന്നുണ്ടെന്ന് അവരിപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പൊ അവരാണ് എന്നോട് പറഞ്ഞ, ഡോക്ടർ എത്രയും വേഗം നമ്മുടെ റിലീസ് മാറ്റിവെച്ച വിവരം വീഡിയോ ആയിട്ട് തന്നെ പറയണം കാഴ്ചക്കാരോട്, മാഡത്തിന്റെ പ്രേക്ഷകരോട്. കാരണം ഇല്ലെങ്കിൽ അവർ പാവം ആ ദിവസം മറ്റന്നാ ഓഗസ്റ്റ് 3-ാം തീയതി അവിടെ പോയി നിൽക്കും. അപ്പൊ അവർക്കത് ബുദ്ധിമുട്ടാവും. അപ്പൊ ഡോക്ടർ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ചെയ്യണമെന്ന് DC books എന്നാണ് ഇന്ന് രാവിലെ എന്നെ വിളിച്ച് പറഞ്ഞത്. കാരണം ആളുകൾ അവിടേക്ക് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ടെന്ന്. വളരെ thanks, വളരെ നന്ദി. കാരണം എന്നോടും എൻ്റെ ബുക്കിനോടുള്ളൊരു സ്നേഹമാണത്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാനിപ്പോൾ ഈ ഒരു ലൈവ് വന്ന് നമ്മുടെ ബുക്ക് റിലീസ് മാറ്റി വെക്കുകയാണ്. കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് അത് ചെയ്യാൻ സാധിക്കില്ല. അത് ചെയ്താലും അത് ശരിയാവില്ല. അതുകൊണ്ടാണ്. കുട്ടികളുടെ തുടർ പഠനം ഏറ്റെടുക്കാൻ സാധിക്കുമോ എന്ന് ആലോചിക്കാറുണ്ട്. ഞാനിവിടെ മണ്ണാർക്കാടാണ് ഇപ്പോൾ ഉള്ളത്. ഒറ്റപ്പാലത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. മണ്ണാർക്കാട് വലിയ രീതിയിൽ പ്രശ്നമില്ല. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്, മണ്ണാർക്കാടാണുള്ളത്. ഇവിടെ വലിയ പ്രശ്നമില്ല. ഇന്നിപ്പോൾ കുറച്ചൊക്കെ ഒരു വെയിലൊക്കെ ഉണ്ട്, വലിയ മഴ പെയ്തിട്ടില്ല. പതുക്കെ കുറയുമെന്ന് വിശ്വസിക്കുന്നു. ശരിയാ. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഒരു സഹായം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ പരിപാടി മാറ്റിവെച്ചതിൻ്റെ പോസ്റ്ററും ഞാൻ ഇന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാക്സിമം പേരുകൾ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരിലേക്കും എത്തിക്കൂ കേട്ടോ. കാരണം ഒരു പരിപാടി എല്ലാവരിലേയും അറിയിച്ചിട്ട് പിന്നെ അത് ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് 10% പേര് പോലും അത് അറിയില്ല. അപ്പൊ എനിക്ക് എൻ്റെ ഒരു പരിപാടി ഉണ്ടെന്ന് വിചാരിച്ച് അവിടെ ആരും പോയി അതും ഈ മഴയത്ത് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് കൂടിയാണ് പറയുന്നത്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യൂ. യെസ്. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പ് തരികയാണ്. നമ്മുടെ ഈ ബുക്ക്, നമ്മുടെ ഈ പേജിന്റെ ഇനീഷ്യേറ്റീവ് ആയിട്ടുള്ള ഈ ബുക്കിന്റെ റിലീസോട് കൂടി അതിൽ നിന്ന് കിട്ടുന്ന ഒരു സഹായം ഞാൻ എന്തായാലും അത് എനിക്ക് വേണ്ട, അത് ഞാൻ വയനാട്ടിൽ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു അനൗൺസ്മെന്റ് ഇതിന്റെ കൂടെ തന്നെ അടുത്ത ബുക്കിന്റെ റിലീസ് ഡേറ്റ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ നിങ്ങളെ അറിയിക്കുമല്ലോ, അതിന്റെ കൂടെ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. ആ ചടങ്ങിൽ ആ ഒരു അനൗൺസ്മെന്റ് ഉണ്ടായിരിക്കും. എന്നാൽ കഴിയുന്നത് എന്താ അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറയുമല്ലോ, എന്നെക്കൊണ്ട് ഇപ്പം നമുക്ക് കൂട്ടിയാൻ കൂടുന്ന കാര്യം ഈ ബുക്കുമായി ബന്ധപ്പെട്ടിട്ട്. കാരണം ഈ ബുക്ക് ഒരു നന്മയോട് കൂടിയാണ് അതിന്റെ തുടക്കം. കാരണം ഇങ്ങനെയൊരു പ്രശ്നം ഈ ബുക്കിന്റെ റിലീസിന്റെ സമയത്ത് വന്നു, അപ്പോൾ അത് മാറ്റിവെച്ചു. ഇനി അത് പുറത്ത് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഈ പറയുന്ന ആളുകൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം കിട്ടണം. അപ്പൊ അത് എനിക്ക് ഒരു വലിയ ആഗ്രഹമുണ്ട്. കുട്ടികളെ വിദ്യാഭ്യാസപരമായിട്ട് സഹായിക്കുക എന്ന് പറയുന്നുണ്ട്. ഞാൻ അതാ പറയുന്നത്, നമുക്ക് ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നമ്മൾ അവിടെ പോയി ഇവിടെ ഒന്ന് സെറ്റിൽ ഡൗൺ ചെയ്തതിന് ശേഷം അവിടെ പോയി അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് കലക്ടർ അവരെയൊക്കെ ഒന്ന് കണ്ടാലാണ് നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് നമുക്ക് കൂടുതൽ വ്യക്തത കിട്ടും. ഇപ്പം അവിടേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായി തീരുമാനിച്ചിട്ട് അടുത്ത ലൈവിൽ ഈ പറയുന്ന ബുക്കിന്റെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് ഡേറ്റ് നിങ്ങളെ അറിയിക്കുന്ന ലൈവിൽ ഞാൻ എന്താണെന്ന് കൂടി, അത് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കൂടി അനൗൺസ് ചെയ്യാം കേട്ടോ. അത് എൻ്റെ മാത്രം കോൺട്രിബ്യൂഷൻ അല്ല, നമ്മുടെ ഈ ഒരു പേജിൻ്റെ, നിങ്ങൾ ഓരോരുത്തരുടെയും Dr.Soumya Sarin എന്ന് പറയുന്ന 7 ലക്ഷത്തോളം ആളുകൾ ഫോളോ ചെയ്യുന്ന ഈ പേജിൻ്റെ വയനാടിനോടുള്ള ഒരു കൈത്താങ്ങാണ്, ഒരു സഹായമാണ്, നമ്മളാൽ കഴിയുന്ന ഒരു സഹായമാണ്. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ. ഇന്നത് എല്ലാവരും ഒന്ന് അറിയിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. അപ്പോൾ കാണുന്ന എല്ലാവരും ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഒന്ന് നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ശാന്തമാകുമ്പോൾ നമുക്ക് ഈ ഒരു പരിപാടി, ഞാൻ ഓഗസ്റ്റ് 12-ാം തീയതി തിരിച്ചു പോകും. ഓഗസ്റ്റ് 12-ാം തീയതി, അതായത് ഈ തിങ്കളാഴ്ചയുടെ അടുത്ത തിങ്കളാഴ്ച ഞാൻ തിരിച്ചു പോവുകയാണ്. 10-11 ദിവസം കൂടി എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് 10-ാം തീയതിയോ 11-ാം തീയതിയോ ഒക്കെ ആയിട്ടായിരിക്കും പരിപാടി. അപ്പം അത് കൺഫേം ആയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കാം കേട്ടോ. ഓഗസ്റ്റ് 10ഓ 11ഓ ഒക്കെ ആയിരിക്കും. എനിക്ക് ഇപ്പൊ ഒന്നും തീരുമാനമായിട്ടില്ല, മാറ്റിവെച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ പരിപാടി നടത്തണ്ടെന്ന് തീരുമാനിച്ചു, അത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ നിങ്ങൾക്ക്? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? കാണുന്നവർക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? പറഞ്ഞോളൂ, ഞാനിവിടെ കേൾക്കാം. ഞാൻ ഈ പരിപാടി മാറ്റിവെച്ചു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അത് അപ്രിഷ്യേറ്റ് ചെയ്തു. അപ്പോൾ അതെനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം എന്താ പറയുക, നമുക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? നമുക്കിപ്പോൾ അവിടെ പോവാനോ, ഞാൻ ആക്ച്വലി ഇന്നലെ അവിടേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ വൈദ്യസഹായം ആവശ്യമുണ്ട്, ഡോക്ടേഴ്സിനെ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇവിടെ നിന്ന് 1 മണിക്കൂറിനുള്ളിൽ അവിടെ എത്തണം എന്ന് പറഞ്ഞു. ഞാനിവിടെ മണ്ണാർക്കാടാണ്, ഇവിടുന്ന് 1 മണിക്കൂറിനുള്ളിൽ നമുക്ക് വയനാട് എത്താൻ സാധിക്കില്ല. അപ്പോൾ അവർക്ക് ഏറ്റവും ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള പെട്ടെന്ന് കിട്ടുന്ന ഡോക്ടേഴ്സിനെയാണ് ആവശ്യം. അപ്പോൾ 1 മണിക്കൂറിനുള്ളിൽ എത്താൻ പറ്റുമോ ചോദിച്ചപ്പോൾ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ ആ നമ്പറിൽ വിളിച്ചിട്ട്, ഞാനൊരു പോസ്റ്റ് കണ്ടതാണ് അവിടെ ഡോക്ടർമാരുടെ സഹായം ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവരെ ആ നമ്പറിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇപ്പം വേണ്ട, നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം, ഇപ്പോൾ 1 മണിക്കൂറിനുള്ളിൽ ഇവിടേക്ക് എത്തേണ്ട ഡോക്ടർമാരെയാണ് ആവശ്യം, ഇപ്പം ഇന്ന് അന്നത്തെ നൈറ്റ് ഡ്യൂട്ടി എന്തോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു.
ഒരു ബുക്കിന്റെ വരുമാനത്തിൽ നിന്നൊരു ശതമാനം കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അർഹതപ്പെട്ട കുട്ടികളുടെ തുടർ പഠനം ഏറ്റെടുക്കണം. ഞാൻ നിങ്ങൾ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളും ഞാൻ മനസ്സിൽ വെക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ഒരു ഉതകുന്ന ഒരു തീരുമാനമായിരിക്കുമെന്ന് ഉറപ്പു തരുന്നു കേട്ടോ. എനിക്കൊരു 2-3 ദിവസം സമയം തരൂ. നമുക്ക് അടുത്ത ബുക്ക് ലോഞ്ചിന്റെ ഡേറ്റ് നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ദിവസം തന്നെ ഞാൻ ഈ ഒരു കാര്യം കൂടി ഷെയർ ചെയ്യാം. ഓക്കെ, വേറെന്താണ്? ആർക്കെങ്കിലും എന്തെങ്കിലും പറയാണ്ടോ? താഴെ കമന്റ് ആയിട്ടോളൂ. നിങ്ങൾ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളും ഞാൻ മുഖവിലയ്ക്ക് എടുക്കുന്നുണ്ട്. ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ട് തന്നെയായിരിക്കും തീരുമാനവും. എന്ത് മുൻകരുതലാണ് റഹൂഫ, എന്ത് മുൻകരുതലാണ് നമ്മൾ എടുക്കുക? ഇപ്പൊ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ താമസിക്കുന്നവരടുത്തൊക്കെ ഇപ്പൊ ഈ മഴയുള്ള സമയത്ത് മുഴുവൻ നമുക്ക് റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് മാറാൻ പറയാൻ പറ്റുമോ? എന്താ ഇപ്പൊ എനിക്കറിയില്ല എന്ത് മുൻകരുതലാണ് എടുക്കേണ്ടത്. ഇങ്ങനെയുള്ള പ്രകൃതിലോല സ്ഥലങ്ങളിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഇതിനൊക്കെയുള്ള മുൻകൈ എടുക്കേണ്ടത്, അങ്ങനെയുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കാനും. പക്ഷെ ഇതൊന്ന് ആലോചിച്ച് നോക്കി, എങ്ങോട്ട് മാറ്റി പാർപ്പിക്കാനാണ്? മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു സ്ഥലം, ആ ഒരു സ്ഥലം തന്നെ നാമാവശേഷമായി. ഇവരെയൊക്കെ എങ്ങോട്ട് നമ്മൾ കൊണ്ടുപോകും? എങ്ങോട്ട് കൊണ്ടുപോയാലും ആ സ്ഥലമടക്കമാണല്ലോ പോയിരിക്കുന്നത്. പുസ്തകം വിറ്റെന്ന് കിട്ടുന്ന പണം വയനാടിന് കൊടുക്കണം, പരിഗണിക്കാം. എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് കേട്ടാൽ സന്തോഷം തോന്നുന്ന ഒരു തീരുമാനമായിരിക്കും. ഓക്കെ, എന്നാൽ ഞാൻ ലൈവ് പതുക്കെ നിർത്തട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് എല്ലാവരിലേക്കും എത്തിക്കൂ കേട്ടോ. നമ്മുടെ ബുക്ക് ലോഞ്ച് മാറ്റി വെച്ച കാര്യം ഒന്ന് എത്തിക്കുക. പുതിയ ഡേറ്റ് എത്രയും വേഗം തീരുമാനമായ ഉടൻ തന്നെ നിങ്ങൾ എല്ലാവരെയും അറിയിക്കാം കേട്ടോ. Bye, take care. എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കും.